Welcome once again to Litty Lokanath Life Coach with Love. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ബറോസ് എന്ന് പറയുന്ന സിനിമ കണ്ടത്. അപ്പോൾ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ളതാണെന്ന് പറയുന്നു. എന്തായാലും കണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു നല്ല സന്ദേശമുള്ളൊരു ചെറിയ കഥയാണെന്ന്. അതിൽ ഇസബെല്ല വായിക്കൊള്ളാത്തത് പറയുമ്പോൾ ഭൂതം ഒരു ചവിട്ട് കൊടുക്കുന്നുണ്ട് അവളെ. പിന്നീട് അവൾ കാണാത്ത തരം കാഴ്ചകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ശരിക്കും ഇപ്പോഴത്തെ കാലത്ത് ഞാൻ ചിന്തിക്കുകയാണ്, ഇങ്ങനത്തെ ഭൂതങ്ങളില്ലാത്താണ് നമ്മുടെ സമൂഹത്തിന്റെ കുഴപ്പം. കുട്ടികൾ എന്തെങ്കിലും ഒരു തെറ്റിലേക്ക് പോകുന്നത് കണ്ടാൽ നേർവഴിക്ക് നടത്താനൊരു ഒരാളില്ല. അപ്പോൾ പിന്നീട് ആ നിധി അവളിലേക്ക് എത്തുന്നത് അവളുടെ മനസ്സിന്റെ ആ ഒരു പരിശുദ്ധിയിലൂടെയാണ്. അതുപോലെയാണ് ദൈവം നമുക്ക് കാത്തുവച്ചിരിക്കുന്ന എല്ലാ നിധികളും. ദ ആൽക്കമിസ്റ്റിൽ കൗലോ പറയുന്നു, സാന്റിയാഗോ നിധി അന്വേഷിച്ച് നടക്കുകയാണ്. അവന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന നിധി അവന് മനസ്സിലാകുന്നില്ല. അവസാനം അവൻ ഒട്ടേറെ പരീക്ഷണങ്ങൾ താണ്ടി അവന്റെ ഹൃദയം മുഴുവൻ അവൻ ദൈവത്തിൽ അർപ്പിച്ച് ഏറ്റവും അവസാനം ഏറ്റവും പ്യൂറസ്റ്റായ സോളായി മാറിക്കഴിയുമ്പോഴാണ് അവന് വെളിപാടുണ്ടാകുന്നത്, താൻ അന്വേഷിച്ച് നടന്ന നിധി തന്റെ കാലിന്റെ ചോട്ടിൽ തന്നെയാണെന്ന്. അപ്പോൾ മെറ്റീരിയൽ പ്ലഷേഴ്സ് അല്ല, സമ്പത്തല്ല, നമ്മുടെ മനസ്സമാധാനവും നമ്മുടെ ജീവിതവും നന്മയിലേക്ക് പോകുമ്പോൾ മാത്രമേ ദൈവം നമുക്ക് നിധികൾ കൊണ്ടുതരൂ. അതുകൊണ്ട് beware, if you need a treasure, you must possess a pure and serene heart. Thank you so much.